ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇവിടുത്തെ കുറച്ച് പ്ലംബിംഗ് വർക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ വർക്ക് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ഇവിടുത്തെ പൈപ്പ് അടിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എൻഡിലൊരു കാർ ഷോറൂം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ബാത്റൂം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പൈപ്പ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നിലവിൽ ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് വരുന്നത് കേട്ടോ. അവിടെ നമ്മൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. അത് നേരെ വന്നിട്ട് ഈ കാണുന്ന ഭാഗത്താണ് സെപ്റ്റി ടാങ്ക് വരുന്നത് കേട്ടോ. ഇവിടെ എന്താ ടാസ്ക് വെച്ച് കഴിഞ്ഞാൽ എട്ട് ലെങ്ത് നാലഞ്ച് പൈപ്പ് നമ്മൾ ആ എൻഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. എട്ട് ലെങ്ത്തോളം പൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ അവിടെ കാണുന്ന വഴി ഉണ്ടോ, അവിടെ ഇട്ടിട്ടുണ്ട്, അതിന് തൊട്ടപ്പുറത്തും വഴി ഇട്ടിട്ടുണ്ട്. വല്ല ഭാവിയിൽ വല്ല ബ്ലോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് എടുക്കാൻ വേണ്ടി നമ്മൾ വൈ ഇട്ടും കേട്ടോ. ഇല്ല, രണ്ട് രണ്ടിനും വൈറ്റുണ്ട്. ഡ്രെയിനേജിനും സെപ്റ്റി ടാങ്കിലേക്ക് പോകുന്ന പൈപ്പിനും വൈറ്റിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ അവിടുന്ന് മിനിമം സ്ലോപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇത്രയും അടിയിലാണ് ഈ പൈപ്പ് നിൽക്കുന്നത്, നാലിഞ്ച്. അപ്പോൾ അവിടുന്ന് അതിനനുസരിച്ച് പൊക്കി കൊണ്ടുവരണം. അപ്പോൾ അവിടെ ആ നിൽക്കുന്ന കോണിയുണ്ടല്ലോ, അവിടുന്ന് ഇങ്ങനെ ലെവലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇവിടുന്ന് വയ്യും ഇതേപോലെ വൈ ഇട്ടിട്ടാണ് കംപ്ലീറ്റ് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും വൈ ഇട്ടിട്ട് ഫിറ്റിങ്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബ്ലോക്കോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ, പക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് ലെവലിൽ ഇതേപോലെ എടുത്തിട്ടാണ് സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ.